എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായ മുട്ട ഉപയോഗിക്കാതെ തയ്യാറാക്കുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതിനായി അൻപത് ഗ്രാം പഞ്ചസാര നമുക്ക് ആദ്യം കാരമലാക്കി മാറ്റാം. പഞ്ചസാര ചൂടാക്കി ഉരുക്കിയെടുക്കുക. തീ വളരെ കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാൻ. ഏകദേശം ഗോൾഡൻ നിറമാവുമ്പോൾ അതിലേക്ക് കാൽ ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള നൂറ് ഗ്രാം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം കറുകാപ്പട്ട, ഒരു ഏലക്ക, ജാതിപത്രി, ചെറിയ കഷ്ണം ജാതിക്ക എന്നിവയും കൂടെ ചേർത്ത് പഞ്ചസാര പൊടിച്ചെടുക്കാം. കേക്ക് തയ്യാറാക്കുന്നതിനായി ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. കേക്കിനായി ഇരുന്നൂറ് ഗ്രാം മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പൊടിച്ചു വെച്ച പഞ്ചസാരയും കൂടെ ചേർത്ത ശേഷം ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അഞ്ച് ടേബിൾ സ്പൂൺ തൈര് നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായി അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ ഉരുക്കിയ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പം നന്നായിട്ടത് മിക്സ് ആവണം. അപ്പം നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടാണേലും ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഓറഞ്ച് നീരിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഉണക്കമുന്തിരി, കാഷ്യൂനട്ട് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ഡ്യൂട്ടി ഫ്രൂട്ടി, ഡേറ്റ്സ് ഇത്രയുമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ഓറഞ്ച് നീരിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇതെല്ലാം വെന്ത് കിട്ടിയാൽ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതും നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പം നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടും. അതിനുശേഷം അരിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെയും മൈദയുടെയും മിക്സിലേക്ക് ഇത് നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മൈദ ഒന്നും കൂടെ നന്നായി നനയ്ക്കുന്നതിനായി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുക്കിയ പഞ്ചസാര ലായനി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര ലായനിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഒരുപാട് ലൂസായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയേ ആകാൻ പാടുള്ളൂ. കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുൻപ് തന്നെ കേക്ക് തയ്യാറാക്കുന്നതിനുള്ള പാത്രം ഒന്ന് ചൂടാക്കിയിടണം. ദാ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊരു റിങ്ങും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഒഴിച്ച് നിറയ്ക്കാം. ഇത് നിറയ്ക്കുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് നമ്മൾ പാത്രം തട്ടി കൊടുക്കണം. അതിനുശേഷം കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയുമൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പത്ത് മിനിറ്റ് മുൻപ് മുതൽ തന്നെ ചൂടാക്കിയിട്ടിരിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ കേക്കിനുള്ള പാത്രം ഇറക്കി വെക്കാം. അതിനുശേഷം അടച്ചു വെച്ച് അൻപത് മിനിറ്റ് വേവിച്ചെടുക്കാം. കേക്ക് നന്നായി വെന്തോ എന്നറിയാനായി നമുക്ക് ഇതിൽ ചെറുതായിട്ടൊന്ന് കുത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുത്തി നോക്കിയിട്ടെടുക്കുമ്പോൾ മാവ് ഇതിൽ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ വേകാനുണ്ട്. വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ. സിമ്മിലിട്ട് നമ്മൾ കേക്ക് കുക്ക് ചെയ്തെടുക്കുക. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ അളവൊക്കെ അനുസരിച്ച് ഇതിൻ്റെ കുക്കിംഗ് ടൈം വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് അത് കുക്കായോ എന്ന് നോക്കുക. അങ്ങനെ ദാ നമ്മുടെ കേക്ക് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വാദിഷ്ടമായ കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഓവനിലല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ കൂടിയും വളരെ സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് ഈ കേക്ക് കിട്ടുന്നത്. കേക്ക് ഉണ്ടാക്കുവാനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ന്യൂ ഇയറിനൊക്കെ കേക്ക് മുറിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായും നമുക്ക് വീട്ടിൽ തന്നെ സ്വാദിഷ്ടമായിട്ടുള്ള കേക്ക് തയ്യാറാക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.